പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി വിലപ്പോകില്ലെന്ന് വിദേശകാര്യ വക്താവ്. നന്തൻകോട് കുടുംബാംഗങ്ങളായ നാലുപേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി വിലപ്പോകില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ശക്തമായ ആക്രമണത്തിനു പിന്നാലെ സൈനിക നീക്കം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതമായി. ഇന്ത്യയുടെ സൈനിക ബലമാണ് പാകിസ്ഥാനെ വെടിനിർത്തണമെന്ന ആവശ്യത്തിലേക്ക് എത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. നന്തൻകോട് കുടുംബാംഗങ്ങളായ നാലുപേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, പതിനഞ്ച് ലക്ഷം രൂപ പിഴയും നൽകണം. പ്രതിക്കെതിരെ കൊലക്കുറ്റം, തെളിവ് നശിപ്പിക്കൽ, വീട് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണെന്ന് കോടതി വിധിച്ചു. ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് കേസ് പരിഗണിച്ചത്. വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഇന്നത്തെ വിമാന സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും റദ്ദാക്കി. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡിഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയത്. ഇന്ത്യ നടത്തിയത് ഇതിഹാസ പോരാട്ടമാണെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീവ്രവാദികളുടെ തലസ്ഥാനം തകർത്തെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു, നൂറോളം ഭീകരരെ കൊലപ്പെടുത്തി, അവരുടെ വ്യോമാക്രമണം ചെറുത്തു. രാജ്യത്തിനു നേരെ ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ ഇനി ഒരു മറുപടിയേ ഉള്ളൂ, വിനാശവും മഹാവിനാശവുമായിരിക്കും അതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സി ബി എസ് ഇ പത്താം ക്ലാസ് ബോർഡ് പരീക്ഷാ ഫലവും പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനമാണ് വിജയം. മുൻവർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനത്തിൽ പൂജ്യം പോയിന്റ് പൂജ്യം ആറ് ശതമാനം വർധന രേഖപ്പെടുത്തി. വിജയ ശതമാനത്തിൽ ആൺകുട്ടികളെ അപേക്ഷിച്ച് രണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനത്തിന്റെ വർധനയാണ് പെൺകുട്ടികൾ രേഖപ്പെടുത്തിയത്. വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി മുതിർന്ന അഭിഭാഷകൻ. സീനിയർ അഭിഭാഷകൻ ബെയിലിനാണ് ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ മർദ്ദിച്ചത്. യുവതിയുടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റു. അഭിഭാഷകൻ മോക്ക് സ്റ്റിക്ക് കൊണ്ട് മർദ്ദിച്ചുവെന്ന് യുവതി ആരോപിച്ചു. ശ്യാമിലി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കോളേജ് വിദ്യാർത്ഥിനികളെയും വിവാഹിതരായ സ്ത്രീകളെയും ക്രൂരമായി പീഡിപ്പിച്ച പൊള്ളാച്ചി പീഡന പരമ്പര കേസിൽ ഒൻപത് പ്രതികൾക്കും മരണം വരെ ജീവപര്യന്തം ശിക്ഷ. തമിഴ് രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച കേസാണിത്. പൊള്ളാച്ചി സ്വദേശികളായ N Sabarinathan, K Thirunavukkarasu, M Satheesh, T Vasanthakumar, R Mani, P Babu, T Hieronymus Paul, K Arulnatham, M Arunkumar എന്നിവരാണ് പ്രതികൾ. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ ലഹരിവേട്ട. അബുദാബിയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ഒൻപത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മട്ടന്നൂർ ഇടവേലിക്കൽ കുഞ്ഞിപ്പറമ്പ് വീട്ടിൽ റിജിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പഞ്ചാബിലെ അമൃത്സറിലുണ്ടായ വിഷമദ്യ ദുരന്തത്തിൽ പതിനാല് പേർ മരിച്ചു, ആറുപേരുടെ നില ഗുരുതരമാണ്. അമൃത്സറിലെ സിവിൽ ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിച്ചു. അമൃത്സറിലെ മജിദ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമങ്ങളിലാണ് ദുരന്തം ഉണ്ടായത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.